ഇപ്പോൾ പൊന്നാനിയിലെ സാഹിത്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഓരോ ഭാഗമായിട്ട് ചെറുതായിട്ട് പറഞ്ഞു പോകാം. പൊന്നാനിയിലെ സാഹിത്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പൊന്നാനിയുടെ സാഹിത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. പൊന്നാനിയിലെ സാഹിത്യത്തിൽ ഒരു ഏകലോക സങ്കല്പം പൊന്നാനിയുടെ സാഹിത്യത്തിനകത്ത് എല്ലായിടത്തും കടന്നു വരുന്നുണ്ട്. എന്താണ് ഈ ഏകലോക സങ്കല്പം? ഏകലോക സങ്കല്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മതവിശ്വാസങ്ങൾക്കും നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള മറ്റു പലതരത്തിലുള്ള തനിമകൾക്കും ഒക്കെ അപ്-, അതായത്, ഏ, ഏ, ഇതിനും വ്യത്യസ്തത്തിനും അപ്പുറത്തേക്ക് നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള ഈ ഏകലോക സങ്കല്പം പൊന്നാനിയുടെ സാഹിത്യത്തിലുണ്ട് എന്നുള്ളതാണ്. പൊന്നാനിയിലെ പ്രധാനപ്പെട്ട സാഹിത്യകാരന്മാരെയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പൊന്നാനിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകാരനിൽ ഒരാളാണ് ഉറൂബ് എന്ന് പറയുന്ന പി സി കുട്ടിക്കൃഷ്ണൻ. മലയാളത്തിൽ ഏറ്റവും ശക്തയായ, ഏറ്റവും കരുത്തുറ്റ മുസ്ലിം സ്ത്രീയെ സാഹിത്യത്തിനകത്ത് കൊണ്ടുവന്ന, ഉമ്മാച്ചു എന്ന് പറയുന്ന മുസ്ലിം സ്ത്രീയെ സാഹിത്യത്തിനകത്ത് കൊണ്ടുവന്ന സാഹിത്യകാരന്റെ പേര് പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ്. ഉറൂബ് എന്നുള്ള അറബി നാമമാണ് അദ്ദേഹത്തിന്റെ തൂലികാ നാമമായിട്ട് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നോവലിൽ പല സമയത്തും ഏ, മലബാർ ലഹളയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏ, പൊന്നാനിയിലേക്ക് ലഹളയെ ഏ, കയറ്റിവിടാതെ തന്നെ ആ ലഹളയെ ഇവിടെ നിന്നും പറഞ്ഞയക്കുന്ന ഒരുപാട് മുസ്ലിം, അതായത് ഇവിടെയുള്ള ഹൈന്ദവ മതസ്ഥരായ മനുഷ്യർക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ ലഹളക്കാരെ അവരുടെ ഉപദ്രവങ്ങളൊന്നും ഇല്ലാണ്ട് തിരിച്ചയക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ പൊന്നാനിയുടെ സാഹിത്യത്തിനകത്ത് കാണാം. അതായത് പൊന്നാനിയിലെ ഹൈന്ദവ സമൂഹത്തെ സംരക്ഷിക്കുന്ന മുസ്ലിം ങ്ങളായിട്ടുള്ള കഥാപാത്രങ്ങൾ ധാരാളമുണ്ട്. അതിപ്പോ എം ടിയുടെ നോവലിലാണെങ്കിലും അ- അസുരവിത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഉറൂബിന്റെ നോവലിലാണെങ്കിലും ഏഹ് അത്തരം എല്ലാ ഇതിലും ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ കാണാം. അതായത് മതമൈത്രിക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യരെ നമുക്ക് കാണാം. അവർ വളരെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ്. വേറൊരു തരത്തിലും വലിയ ഏഹ്, പാ- പാണ്ഡിത്യത്തിന്റെ ഒന്നും ഏഹ്, കനങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരാണ് ഈ പൊന്നാനിയിലെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊള്ളുന്നത് എന്ന് നമ്മൾ സാഹിത്യകൃതികളിലൊക്കെ കാണാൻ കഴിയും. അതായത് പൊ- അത് സാഹിത്യകൃതി എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള മനുഷ്യരാണ് ഈ സാഹിത്യകൃതിക്കകത്ത് പ്രത്യക്ഷപ്പെടുന്നത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിലെ വന്മല എന്ന് പറയുന്ന ഏഹ്, ഇടശ്ശേരിയുടെ കൃതിക്കകത്ത് കാണാം അല്ലെ? ഇസ്ലാമിലെ വന്മല നിങ്ങളെല്ലാവരും വായിച്ചിട്ടുള്ള ഒരു കൃതിയായിരിക്കും ഇസ്ലാമിലെ വന്മല എന്ന് പറയുന്നത്. ഈ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ സമ്പന്നത എന്ന് പറയുന്നത് പട്ടിണിയുടെ ദാരിദ്ര്യത്തിന്റെ സമ്പന്നതയാണ് അല്ലേ? ഉം, കടലിൽ പോയി എന്തെങ്കിലും കിട്ടിയാൽ മാത്രം കൊണ്ടുവന്ന് തൻ്റെ വീട്ടിലെ കലം അല്ലേ, ഇപ്പൊ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ, ഇപ്പൊ അവിടെ ഉണ്ടെന്നാണോ പറഞ്ഞത്? അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവണല്ലോ, എല്ലാ കാലത്തും ഒരുപോലെ ആവരുതല്ലോ. എന്താണ്, ഞാൻ ഒന്ന് രണ്ട് എൻ്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ചില വീടുകളിലൊക്കെ പല ഉമ്മമാരെയും കുറച്ചൊക്കെ പ്രായമായിട്ടുള്ള മത്സ്യത്തൊഴിലാളി വീടുകളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, വൈകുന്നേരം അല്ല രാത്രി പാതിരയാവുന്ന സമയത്ത് ഇവർ തിരിച്ചു വരുമ്പോഴെന്തെങ്കിലും കൊണ്ടുവരണം എന്ന് വിചാരിച്ച്, എന്തെങ്കിലും കൊണ്ടുവരും എന്ന് വിചാരിച്ച് കുട്ടികൾ കാത്തിരിക്കും. അപ്പോഴൊരു കുറച്ച് അരിയൊക്കെ കൊണ്ടുവന്നാൽ കുട്ടികൾക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാലോ എന്ന് വിചാരിക്കും. പക്ഷേ പലപ്പോഴും വെറും കൈയായിട്ടാണ് വരിക. ഇങ്ങനെ കുട്ടികൾ ഭക്ഷണം ചോദിക്കുമ്പോൾ കലത്തിൽ വെള്ളം ഇട്ടിട്ട് ആ ഇപ്പം ആവും ഇപ്പം ആവും ഇപ്പം ആവും എന്ന് പറഞ്ഞ് അവസാനം അവരെ ഉറക്കി കിടത്തുന്ന അമ്മമാര് ഉമ്മമാര് പൊന്നാനിയിലുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ട് തരത്തിലുള്ള മുഖം ഈ ദേശത്തിനുണ്ട് ഒരേ സമയം തന്നെ. എന്നാലും അതിനകത്തൊക്കെ ഒരു പരസ്പര സഹവർത്തിത്വം പൊന്നാനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോൾ തന്നെ പങ്കുവെക്കാനും അല്ലേ, പൊന്നാനിയുടെ പങ്കുവെക്കലിനെ സംബന്ധിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇവിടെ ഞാൻ പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ അത്. പൊന്നാനിയുടെ പങ്കുവെക്കൽ എന്ന് പറയുന്നത് വളരെ അങ്ങേയറ്റത്തെ പങ്കുവെക്കൽ. നേരത്തെ ഇടശ്ശേരി പറഞ്ഞതുപോലെ എന്തും കൊടുക്കാനുള്ള മനസ്സുള്ളവരാണ് പൊന്നാനിക്കാർ എന്ന് പറയുന്നത്. പൊന്നാനിയിൽ ഒരാൾ വന്നാൽ ഏത് വീട്ടിലും കയറി എന്താണ് ചായ കുടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ഞാൻ ഒരു ആറു മാസക്കാലം പൊന്നാനിയിൽ നിരന്തരമായിട്ട് എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കറങ്ങി തിരിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം പോലും സ്വന്തം കയ്യിൽ നിന്നും പണം വാങ്ങി ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഒരു ദിവസം അങ്ങനെ ഒരു ദിവസം വരുന്ന സമയത്താണ് മരക്കടവത്ത് വന്നിട്ട്, മരക്കടവത്ത് ഒരു ചായക്കടയുണ്ട്, സ്ഥിരമായിട്ട് നമ്മൾ അന്നക്കാലത്ത് പോകുന്നൊരു കടയാണത്. അവിടെ പോയിട്ട് ഇങ്ങനെ ചായ എല്ലാ ദിവസവും ആരെങ്കിലും, ആരാണെന്ന് നമുക്കറിയില്ല, ആരെങ്കിലുമൊക്കെ കൊടുക്കും, എന്താണ് ആ അത് ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ അവിടെയുള്ള മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള, ഇപ്പോൾ മത്സ്യത്തൊഴിലാളി ആ ജോലിയൊക്കെ നിർത്തി കുറേ പ്രായമായിട്ടുണ്ട്, മാമുട്ടിക്ക എന്ന് പറയുന്ന ഒരാൾ, അറിയുമായിരിക്കും നിങ്ങൾക്ക്. മാമുട്ടിക്ക ഞാനൊരു ദിവസം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായ കൊടുക്കുമ്പോൾ ചായ കുടിക്കുമ്പോൾ ഞാൻ മാമുട്ടിക്കാക്ക് ചായ വാങ്ങിച്ചു കൊടുത്തു. ചായ വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ പൈസ കൊടുത്തു. ഞാനിവിടുന്ന് തൃശ്ശൂർ എത്തുന്നേക്കാൾ മുമ്പ് എനിക്ക് കുറേ ഫോൺ വന്നു, നിങ്ങൾ വളരെ മോശമായി ചെയ്തത്, ഏ കാരണം നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ട് നിങ്ങൾ പൈസ കൊടുത്ത് ചായ വാങ്ങിച്ചത് ഭയങ്കര മോശമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര. പിറ്റേ ദിവസം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി മാമുട്ടിക്ക പൈസ കൊടുത്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കാറെടുത്ത് വന്നിട്ടുണ്ട്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇതാണ് പൊന്നാനിയുടെ ഒരു സംസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് അങ്ങനെ അത് നമുക്ക് വെറുതെ കിട്ടിയൊന്നുമല്ല, നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുള്ള ആ പാരമ്പര്യം എന്ന് പറയുന്നത് പൊന്നാനിയുടെ മഖ്ദൂമുകൾ ഉണ്ടാക്കിയിട്ടുള്ള പാരമ്പര്യമാണ്, പൊന്നാനിയിലെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പാരമ്പര്യമാണ്, പൊന്നാനിയിലെ നവോത്ഥാന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പാരമ്പര്യമാണ്, പൊന്നാനിയിലെ തൊഴിലാളി സമരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പാരമ്പര്യമാണ്. പല ധാരകളാണ് ഇതിന് എന്നുള്ളതാണ്. ഒരു ധാരയല്ല, പല ധാരയുണ്ട്. നോക്കൂ, നമ്മളെപ്പോഴും പറയാറുണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ ഇരുന്ന് ഈ ജുമാഅത്ത് പള്ളിയുടെ ഇവിടെ ഇരുന്നിട്ട് സൈനുദ്ദീൻ മഖ്ദൂം വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. പൊന്നാനി ഒരു ആത്മീയ കേന്ദ്രം എന്ന രീതിയിൽ വികസിക്കുന്നത് ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലത്താണ് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. കാരണം ആ കാലത്താണ് പൊന്നാനി വലിയ തരത്തിലുള്ള വിജ്ഞാന പ്രവർത്തനങ്ങളുമായിട്ട് വരുന്നത്. വലിയ തരത്തിൽ ഇവിടെ ഇരുന്ന് ഈ ജുമാഅത്ത് പള്ളിയിലിരുന്ന് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തൂഫത്തുൽ മുജാഹിദീനും തഹ്ലീ തഹ്രീറും ഒക്കെ പോലുള്ള വലിയ തരത്തിലുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ രചിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടപ്പുറത്ത് തിരൂരിരുന്നിട്ട് എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ നവോത്ഥാന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് അല്ലേ. നമുക്കറിയാം, അതുവരെ സംസ്കൃതത്തിൽ മാത്രം അല്ലെങ്കിൽ സംസ്കൃതം അറിയുന്നവർക്ക് മാത്രം മതി സാഹിത്യം എന്ന് പറഞ്ഞിരുന്ന ഒരു സവർണ കാലഘട്ടത്തിൽ അതല്ല, എല്ലാതരം മനുഷ്യർക്കും സാഹിത്യം ഭാഷയും സാഹിത്യവും പ്രാപ്യമാകണമെന്നുള്ള വലിയ ഉദ്ദേശം വെച്ച് ഭാഷയിൽ എഴുത്തച്ഛൻ നവോത്ഥാന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. നമുക്കറിയാം, മീൻ തൊട്ട് കൂട്ടുക എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എഴുത്തച്ഛൻ പൂന്താനത്തിനോട് പറയുന്നതാണ് മീൻ തൊട്ട് കൂട്ടാൻ. മീൻ തൊട്ട് കൂട്ടാൻ എന്ന് പറയുന്നതിനെ പലപ്പോഴും പലരും വ്യാഖ്യാനിക്കാറുണ്ട്. എന്താണ്, വിഷ്ണുവിൻ്റെ അവതാരമായ മത്സ്യം മുതൽ കൂർമ്മം വരെയുള്ള അവതാരങ്ങളെ വർണ്ണിക്കുക എന്നുള്ളതാണ് പൂന്താനത്തിനോട് തൻ്റെ വാതരോഗം മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്ന പൂന്താനത്തിനോട് എഴുത്തച്ഛൻ പറയുന്നത് മീൻ തൊട്ട് കൂട്ടിക്കോളാനാണ്. ആ മീൻ തൊട്ട് കൂട്ടുക എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ പറയുന്നത് വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ എഴുതാൻ എന്നാണ് പലപ്പോഴും പറയുക. അതല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് മീൻ തൊട്ട് കൂട്ടുക എന്ന് പറയുന്നത് ഈ സവർണ സംസ്കാരത്തിൽ നിന്നും ഈ സവർണ ജീവിതത്തിൽ നിന്നും സാധാരണക്കാരൻ്റെ ഭക്ഷണത്തിലേക്കും ഭാഷയിലേക്കും നിങ്ങൾ ഇറങ്ങി വരണമെന്ന് ഇവിടുത്തെ സവർണ മേധാവിത്വത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് മലയാള ഭാഷയിലെ നവോത്ഥാന പ്രവർത്തനം പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ ഇരുന്ന് ജുമാഅത്ത് പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അറബിയിലും അറബി മലയാളത്തിലുമൊക്കെയുള്ള വലിയ ഗ്രന്ഥങ്ങൾ രചിക്കുമ്പോൾ അതേ സമയത്ത് അപ്പുറത്ത് തിരൂരിരുന്നിട്ട് അദ്ദേഹം അത് ചെയ്തുകൊണ്ടിരിക്കുക. തൊട്ടടുത്ത് തന്നെ തൃക്കണ്ടൂ തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയെ പോലെയുള്ളവർ, സോമയാജിയെ പോലെ കേളല്ലൂർ സോമയാജിയെ പോലുള്ളവർ, പുതുമന സോമയാജിയെ പോലെയൊക്കെയുള്ള സംസ്കൃതത്തിലെ വലിയ പണ്ഡിതന്മാർ ജ്യോതിശാസ്ത്രത്തിലും ഗണിതത്തിലും ജ്യോതിഷത്തിലും ഒക്കെയുള്ള ജ്യോതിശാസ്ത്രം, ഗണിതം, അതുപോലെ ദൃഗ്ഗണിതം പോലുള്ള വലിയ ശാസ്ത്രമേഖലയിൽ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ രചിക്കുന്നു. അതിന് തൊട്ടപ്പുറത്ത് എടപ്പാളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശുകപുരം പന്നിയൂർ എന്ന് പറയുന്ന കേരളത്തിലെ വളരെ പ്രസിദ്ധമായ നമ്പൂരി ഗ്രാമങ്ങളിലിരുന്നു കൊണ്ട് വലിയ എന്താണ് വൈദിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ബ്രാഹ്മണരെ കാണാം. ഏത് ദേശത്തിന് കാണാൻ കഴിയും ഇത്തരത്തിൽ വൈവിധ്യമുള്ളൊരു പ്രദേശത്തെ എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് എന്താണ് അറബി മലയാളത്തിലും അറബിയിലുള്ള രചനകൾ, ഒരു ഭാഗത്ത് മലയാളത്തിലുള്ളത്, ഒരു ഭാഗത്ത് സംസ്കൃതത്തിലുള്ളത്, ഒരു ഭാഗത്ത് യാഗങ്ങൾ, ഇതെല്ലാം ഒരേ സമയത്ത് കൊണ്ടുപോകാൻ കഴിയുന്ന വിശാലമായ ബോധ്യമുള്ള ജനത വളരെ വലിയ വളരെ പണ്ട് കാലം തൊട്ട് തന്നെ പൊന്നാനിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് പൊന്നാനി എല്ലാ കാലത്തും ഈ നാട്ടിലേക്ക് വരുന്ന എല്ലാ തരത്തിലുള്ള അധിനിവേശങ്ങളെയും ചെറുക്കാനുള്ള ആത്മീയമായ ഉണർവ് പൊന്നാനിക്ക് നേടിക്കൊടുത്തത് ഈ ഒരു മത മതേതര ബോധമാണ്, ഈ സൗഹാർദ്ദ ബോധമാണ് അല്ലേ.
പോർട്ടബിൾ വാട്ടർ ഫിൽറ്റർ ഉപയോഗിച്ച് ധൈര്യമായിട്ട് ഏത് ടാപ്പിൽ നിന്നും നിങ്ങൾക്ക് അണുമുക്തമായ വെള്ളം ദാ ഇതുപോലെ കുടിക്കാം.
ജി കാറ്റിൻ്റെ ഒരു പുതിയ ഉൽപ്പന്നമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇതാ വളരെ ഈസി ആയിട്ട് നിങ്ങൾ അത് വിവരിച്ചു തരാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ട്രെയിൻ യാത്രയിലോ ബസ് യാത്രയിലോ മറ്റ് ട്രക്കിങ്ങിലോ ഒക്കെ ആണെങ്കിൽ പോലും വെള്ളം വളരെ അനിവാര്യമാണ്. ആ വെള്ളത്തിന് വേണ്ടി നമ്മൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഈ ബോട്ടിൽ മാത്രം കയ്യിലുണ്ടായാൽ മതി. നിങ്ങൾക്ക് എവിടെ നിന്നും വെള്ളം ഇത് തുറക്കുക, വെള്ളം എടുക്കുക, വെള്ളം നിറക്കുക, ഇതാ ഇങ്ങനെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് കുടിക്കാൻ പറ്റും. കുടിച്ചു കഴിഞ്ഞാൽ ഇത് പൂട്ടി വെക്കാം. ഇതിൻ്റെ മറ്റൊരു ഉപകാരം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് മൊബൈൽ സ്റ്റാൻഡായിട്ടും കൂടി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.